ആരും ഇങ്ങോട്ട് നിർബന്ധിച്ച് നമ്മൾ വരുത്തുന്നില്ല, ആരും വരുവുമല്ല, അല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഞാനിതുവരെ നൂറേ ഹബീബ് തങ്ങളെ അനുകൂലിച്ചിട്ട് കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും എന്നോട് പറയുന്നത് വെച്ചാൽ, മോനെ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്തെ നമ്മൾ നൂറേ ഹബീബ് തങ്ങളെ അനുകൂലിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പച്ച തെറികളായിട്ട് കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തോ, ഒന്ന് കളം മാറ്റി ചവിട്ടിക്കോ. നീ ഈ അനുകൂലിച്ച് പറയുന്നതിന് പകരം എല്ലാവരും ചെയ്യുന്നത് പോലെ എതിർത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് വ്യൂസ് കിട്ടും, നിന്റെ യൂട്യൂബ് ചാനൽ പെട്ടെന്ന് റീച്ച് ആവും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നൂറേ ഹബീബ് തങ്ങളെ വീട്ടിൽ നടക്കുന്ന കുറച്ച് ചൂഷണങ്ങൾ, അത് ഞാൻ ഒന്നൊന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. അതോ ഒറ്റ ദിവസത്തിൽ നടന്ന ചില കാര്യങ്ങൾ അത് ജനങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. ഇത്തരത്തിലുള്ള ചൂഷണങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം എന്താ അറിയോ, ചില കുടുംബങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകില്ലേ, അതല്ലെങ്കിൽ കുറച്ച് പാവപ്പെട്ട ആളുകൾക്ക് ഒരു ആശ്രയമാകുമല്ലോ. അങ്ങനത്തെ ഒന്നും നമ്മൾ എന്താക്കാൻ പാടില്ല, അനുകൂലിക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കി. ഇന്ന് അധികം ഇതൊന്നും ഉണ്ടാവില്ല, കാരണം ഇതൊരു ചൂഷണം അങ്ങനത്തെ സംഭവം ആയതുകൊണ്ടേ, ഒരു പറ്റിക്കൽ ഒക്കെ തുറന്ന് കാണിക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഈ വിഷ്വൽ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, അത് യൂട്യൂബർമാരാണ് വിവാദങ്ങള്. എന്നെ സംബന്ധിച്ച് എന്റെ ലൈവിൽ ആള് കുറവില്ല, എന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളെ കുറവില്ല. പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല.
അറിഞ്ഞോ, നൂറേ ഹബീബ് തങ്ങളെ വീട്ടിലൊരു വമ്പൻ ചൂഷണം നടക്കുക. അടുത്ത മാസാന്ത മജ്‌ലിസിന്റെ അന്നാണ് തോന്നുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ രണ്ട് അമുസ്ലിം സഹോദരിമാരുടെ കല്യാണം. അപ്പൊ നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ ഒരു കല്യാണം, രണ്ടാളെ കല്യാണം നടത്തിയിട്ട് ഇദ്ദേഹം പിന്നെ വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും വേണ്ടി ചെയ്തതാണെന്ന്. അല്ലല്ല, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഒരു മജ്‌ലിസിൽ, ആ ഒരു മാസാന്ത മജ്‌ലിസിൽ വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടരുന്നതിന് മുമ്പായിട്ട് തന്നെ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു.
വഅലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറാവിന്റെ മുത്തുമണികളെ, അൽഹംദുലില്ലാ, എന്റെ രണ്ട് കുഞ്ഞു പെങ്ങന്മാരാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. രണ്ട് കുഞ്ഞു സ്ഥലയുടെ വല്ലപ്പുഴ അല്ലേ? അച്ഛനുണ്ടോ? അച്ഛനില്ല. ചേച്ചിന്റെ സ്ഥലയുടെ നാട്ടുകാര്. അച്ഛനുണ്ടോ? ഇല്ല. പൊന്നു മക്കളാണ്, വളരെ വിഷമമാണ് ആ മക്കളെ കല്യാണാണ്. അത് കേച്ചു കൊടുക്കുന്ന നൂറ ഹബീബിന്റെ മുത്തുമണികളാ. അൽഹംദുലില്ലാ, വരുന്ന അടുത്ത മാസം നവംബർ, അടുത്ത മാസം അല്ലേ, മെയ് എത്ര ഡേറ്റ്? മെയ് ഇരുപത്തി അഞ്ചിന്. അതൊക്കെ ഓർക്ക് ഓർമ്മയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല, അച്ഛനില്ല ഈ പൊന്നു മോൾക്ക്. അച്ഛനും അമ്മയുണ്ട്, അമ്മ അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയാ. അവൾക്ക് എങ്ങെടുത്ത് കുട്ടികൾ മോൻ കാണരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ പൊന്നു മക്കളെ കല്യാണം കേട്ടോ.
കണ്ടല്ലോ. ഇനി അടുത്ത സംഭവം, ഒരു കുടുംബത്തിന് കിണർ കുത്താൻ വകുപ്പില്ല, അവരെ അവിടെ വെള്ളം കിട്ടാനും പ്രയാസമാണ്. അപ്പോൾ ഈ തങ്ങൾ ചെയ്ത പരിപാടി എന്താന്ന് വെച്ചാൽ ഒരു ലക്ഷം റുപ്യ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ലക്ഷം റുപ്യ ആ കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന്. അല്ലട്ടോ, ഒരു ലക്ഷം റുപ്യ ആ കുടുംബത്തിന് കൊടുത്തിട്ടൊരു കിണറണ്ട് കുത്തി കൊടുത്തിക്ക. ഏ അപ്പോൾ അതിന്റെ രണ്ടാമത്തെ ഗഡു പൈസ കൊടുക്കുന്നതാണ് ഈ വീഡിയോ. എന്താലേ ഇങ്ങനൊക്കെ ആളുകളെ പറ്റിക്കാൻ തുടങ്ങിയാൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കാണ്. നമ്മൾ ഒരു ലക്ഷം റുപ്യക്ക് ഒരു ലക്ഷം കിണറിന് കഴിഞ്ഞ പ്രാവശ്യം നറുക്കെടുത്തിട്ട് കിട്ടി. ഒരു കിണർ കുഴിച്ചു, ഫോട്ടോ ഇവിടെ കിണറിന്റെ ഫോട്ടോ, കിണർ കുഴിച്ചു, അത് വെള്ളം കണ്ടു. ഇതിലുണ്ടോ കിണർ ഫോട്ടോ? വീഡിയോ ഉണ്ടോ?
നിങ്ങൾക്കുണ്ടോ?
ആ ആ അപ്പോ നമ്മൾ ഒരു ലക്ഷം റുപ്യാണ് അവര് പറഞ്ഞത്.
നമുക്ക് തരണേ.
നല്ല വെള്ളം അള്ളാഹു സുബ്ഹാനഹു ഇത് തന്നൊരു സഹോദരി കേട്ടോ. അങ്ങനെ പാപ്പ ഇത് ഇത് തന്നൊരു സഹോദരിയാ കിണറിന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതുപോലെ അമ്പതിനായിരം തന്നില്ലേ, ഇത് അമ്പതിനായിരമാണ് ഞാൻ കൊടുക്കുകയാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇത് തന്നവർക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് കിണറിൽ കുഴിച്ച വീഡിയോ നോട്ടെ.
ഒരു ലക്ഷം അല്ലേ കൊടുക്കണേ?
ഒരു ലക്ഷം അമ്പത് നമ്മൾ കൊടുത്തു.
അപ്പോ ഓക്കെ,
എവിടെ ഇത് മനുഷ്യന്മാരല്ലേ കാണുന്നത്?
ഒന്ന് കാണിക്കുക നിങ്ങളെ.
ആ കുട്ടിനെ കാണണമെങ്കിൽ
കാണിച്ചത് അത് ക്ലിയർ കൂട്ടണേ. അത് കുഴപ്പമില്ല.
വേണ്ട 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 വേണ്ട.
അത് മാസ്ക് ചെയ്യണം, മാസ്ക്.
ഇൻഷാ അല്ലാഹ് ആ കിണറിന്റെ പൈസ കൊടുക്കണം. രണ്ടാമത്തെ ഗുരു അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. തന്നവർക്കുള്ള സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ തന്നെയാണ് അള്ളാഹു നമുക്ക് തരുന്ന നിയമത്ത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ അമ്പതിനായിരം കൊടുത്തു, ബാക്കി അൻപതിനായിരമാണ്. നമ്മൾക്ക് ഫലം എന്താ? ആ കിണർ കൂടപ്പുറപ്പ് തന്നതാണ്, അവർക്ക് ദ്വാരക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് അമ്പതിനായിരം പാതി തന്ന അമ്പതിനായിരം നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചു.
ഇത് നൂറെ ഹബീബ് തങ്ങളൊരു മറ്റൊരു ചൂഷണമാണ്. മാസം മാസം അതിനു മുമ്പ് ഏറ്റെടുത്ത കുടുംബങ്ങൾ കുറേ ഉണ്ട്. ആ കുടുംബങ്ങൾക്ക് പുറമെ ഇദ്ദേഹം ചെയ്യുന്ന ഒരു പരിപാടി നോക്കി നിങ്ങൾ ഇരുപത്തൊന്ന് കുടുംബങ്ങളെ ഏറ്റെടുത്തുക. ആ കുട്ടികൾക്ക്, എത്തീമായ മക്കൾക്ക് ആവശ്യമുള്ള ചെലവിനുള്ള പൈസ, അത് ആ കുടും കുടുംബത്തിൻ്റെ അംഗബലത്തിനനുസരിച്ച് പൈസ ഉണ്ടാവുന്ന പറഞ്ഞത്. അതായത് നാല് കുട്ടികളുള്ള ആൾക്ക് അതിനനുസരിച്ച് പൈസ, ഒരു കുട്ടിയാണെങ്കിൽ അതിനനുസരിച്ച് പൈസ, അങ്ങനെയാണ് തങ്ങൾ കൊടുക്കുന്നത്. ചൂഷണല്ലേ? ചൂഷണങ്ങളൊക്കെ എതിർക്കണം. ഏ ഇതൊക്കെ എതിർക്കപ്പെടേണ്ട ചൂഷണങ്ങൾ തന്നെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി നൂറെ ഹബീബിന്റെ നൂറെ ഹബീബിന്റെ ഒരു വലിയ ഒരു സംരംഭം കൂടി നമ്മൾ തുടങ്ങുകയാണ്. ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ മക്കളെ നമ്മളെ കാണിക്കുന്നില്ല, ആ രക്ഷിതാക്കളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൊക്കെ ഒരുപാട് ആളുകൾ ഭർത്താക്കന്മാർ മരണപ്പെട്ടു എന്നുള്ള സ്വർഗത്തോടെ കൂടെ കടക്കുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഈ കുടുംബങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇരുപത്തി ചില്ലാനം മാതാപിതാക്കളുണ്ട്. പിന്നെ നിങ്ങളെ ഇത് പിടിച്ചാണ്, നിങ്ങളെ സ്ഥലം എവിടെ? ഇത് പിടി, ഇത് പിടി അല്ലേ?
ചെത്തല്ലൂർ കൂരുമുക്ക്.
ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്.
വണ്ടി ആക്സിഡന്റ് ആയിട്ട്.
എത്ര മക്കളാ?
മൂന്ന് മക്കള്, രണ്ട് വയസ്സ്.
ചെറിയ മക്കൾക്ക് രണ്ട് വയസ്സല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ കുടുംബത്തിന് നമ്മൾ എന്തുണ്ട്, എല്ലാ മാസവും നൽകൊരു സംഖ്യ നമ്മൾ നമ്മൾ തരുട്ടോ. ആ ഉമ്മ പറയും സ്ഥലം എവിടെ?
നിങ്ങൾ മുന്നിക്ക് പോയി മനുഷ്യ മുന്നിക്ക് പോയി.
അല്ലേ? വേറെ മക്കളാണ്. എത്ര മക്കളാ? മൂത്ത കുട്ടിക്ക് പത്ത് വയസ്സല്ലേ? ആ പത്ത് വയസ്സിന്റെ ചോ ഈ പത്ത് വയസ്സിന്റെ ചോട്ടക്കാണ് ബാക്കിയുള്ളതൊക്കെ അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മാസം ഒരു പത്ത് റുപ്യ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ്. സ്ഥലം എവിടെ? വയക്കാട്ടിലല്ലേ? മാഷാ അല്ലാഹ്. എത്ര മക്കളാ? മൂന്ന് മക്കളാ അല്ലെ? ഭർത്താവ് ക്യാൻസർ. അള്ളാഹു ഖബർ വിശാലാക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നൂറ് മുത്തുമണികൾ ഇൻഷാ അല്ലാഹ് ആ മൂന്ന് മക്കൾക്കുള്ളത് ഇൻഷാ അല്ലാഹ് മാസം ഒന്നാം തീയതി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കുടുംബങ്ങൾ കേട്ടോ.
ഉമ്മാരെ കുറച്ച് ഉറക്കം വരട്ടാ.
ഓക്കെ, പഠിച്ചു എവിടെ? സാജിദ മൊറയൂർ അല്ലേ? എത്ര മക്കളാ? മൂന്ന് മക്കളല്ലേ? പെൺകുട്ടികള് ചെറുതല്ലേ മോളല്ലേ? ഭർത്താവ് എങ്ങനെ മരിച്ചത്? ആ ഭർത്താവ് കുറച്ച് വിഷമം അൽഹംദുലില്ലാഹ് മരണപ്പെട്ടുള്ള ഖബർ വിശാലായി കൊടുക്കട്ടെ കേട്ടാ.
എന്തായാലും ഇതൊക്കെയാണ് noore habeeb തങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ചൂഷണങ്ങൾ എന്ന് നിങ്ങളെ തുറന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ആത്മീയ ചൂഷണമില്ല. ആളുകൾ പറയുന്നുണ്ട് ആത്മീയ ചൂഷണം, അതെന്താണെന്ന് എപ്പോഴും എനിക്ക് പിടുത്തം കെട്ടിട്ടില്ല. രണ്ടാം നിർബന്ധപൂർവ്വം ആരും ഇവിടെ വരേണ്ടതില്ല. ഒരാള് നമ്മൾ എന്തില്ല ഇവിടേക്ക് വിളിക്കുന്നില്ല. മൂന്നാമത് ഇവിടെ ദുർമന്ത്രവാദം ബാധ ഒഴിപ്പിക്കൽ അതെന്തില്ല ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ നടക്കുന്ന പാരമ്പര്യ അറബി ചികിത്സ ഞങ്ങൾ വാപ്പ തങ്ങ തങ്ങന്മാരാ, തങ്ങൾ വാപ്പപ്പാര് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെ ജോലി ചെയ്യുന്ന ആരെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാ, ഇതിൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും. ആരും ഇങ്ങോട്ട് നിർബന്ധിച്ച് നമ്മൾ വരുത്തുന്നില്ല, ആര് വരുവുമല്ല അല്ലെ. പിന്നെ അവസാനം രോഗം അള്ളാഹുവിന്റെ പരീക്ഷണാണ്, ശിഫ നൽകുന്നത് അള്ളയാണ്. അപ്പൊ എന്റെ ഒരാൾ കയറി വരുമ്പോ ഇത് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ടോക്കൺ കൊടുക്കുള്ളൂ.
ഓക്കെ.
അള്ളാഹു ബർക്കത്ത്.
പിന്നെ തങ്ങള് ഒരു കേസുമായി ഒരു സംഗതിയിൽ പെട്ടിരുന്നല്ലോ ഈ റമദാനില്, ഒരു സ്ത്രീയുമായിട്ട്.
തെറ്റാണ്, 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 ചോദ്യം തെറ്റാണ്. എന്ത് കേസ്?
ആ ഒരു സ്ത്രീ ഉന്നയിച്ചൊരു കേസ്, അതായത് ഇവിടെ ആത്മീയ ചൂഷണം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചികിത്സ നടക്കുന്നുണ്ട് പറഞ്ഞു.
എന്ത് കേസ്? ഈ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തല്ല, അത് ഞാൻ പറഞ്ഞ രംഗക്ക്. കേസ് എന്ന് പറഞ്ഞത് കേസ് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുമാർ വന്ന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് കേസ് എന്ന് പറയാം. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു കേസ് കെട്ടുമായിട്ട് എനിക്കെതിരെ ആരും എന്തില്ല, ഒരു കേസും കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അന്വേഷണം നേടാം. എനിക്ക് ഒരു കാര്യം യൂട്യൂബർമാരോടും എന്നെ വിമർശിക്കുന്നവരോടും ഒരു കാര്യം അവസാനമായിട്ട് പറയാനുള്ള എന്താ അറിയോ, നിങ്ങള് പിന്നെ ഇപ്പോ ഒരു ഞങ്ങൾ എൻ്റെ നാട്ടിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ ഇന്ന് രാവിലെ ഒരമ്മ ഒരമ്മ തന്നെ ഇവിടെ വളരെ പ്രായമായ അമ്മ, ആ കൂടെ എല്ലാ സുഹൃത്തോട് ചോദിച്ചു, അമ്മ തങ്ങൾപ്പാപ്പ വന്നു വെച്ചു. അപ്പൊ തങ്ങൾപ്പാപ്പ എവിടുക്കാ പോയി വെച്ചു. അപ്പോഴല്ലേ തങ്ങൾപ്പാപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാൻ ഞാൻ ഒരുപാട് വഴിപാട് നടത്തിയിട്ടുണ്ടെന്നാ. എനിക്കെതിരെ ആർക്കും ഒരു കംപ്ലൈന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ അറിയോ, ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ അത് ഒരു പിന്നെ ധൈര്യമാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിന് ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ ഒരാൾക്കും പോകാൻ പറ്റൂല. ഇൻഷാ അല്ലാ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ തെളിവ് സഹിതം എന്ത് ചെയ്യുക, ഉന്നയിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.